ശാസ്ത്രീയ വേദപഠനം Class.66, ബ്രഹ്മം തൊട്ടുകൂട്ടൽ. നമ്മൾ ബ്രഹ്മം തൊട്ടിട്ടാണ് തുടങ്ങിയത് വേദപഠനം. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അതിനാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അതാദ്യം മത്സ്യാവതാരം, അതിലൂടെ വേദങ്ങളെ കൊണ്ടുവന്നു. വേദങ്ങൾ എന്നത് സയൻസാണ്. സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രപഞ്ച സൃഷ്ടിയെല്ലാം നടന്നിട്ടുള്ളത്. സയൻസിലൂടെയാണ് പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ആദ്യം വേദങ്ങളെ കൊണ്ടുവന്നതായിട്ട് ചിത്രീകരിച്ചത് ഒന്നാമത്തെ അവതാരത്തിലൂടെ. അതിന് ശേഷം എനർജിയെല്ലാം ഉണ്ടായി. ആ എനർജിയെല്ലാം കൂടിയിട്ട് അവസാനം എന്തായി മാറി? കണങ്ങളെല്ലാമായിട്ട് മാറിയിട്ട് അവസാനം ആറ്റങ്ങളായിട്ട് മാറി. ആറ്റങ്ങളെയാണ് മത്സ്യാവതാരമായിട്ട് ചിത്രീകരിച്ചത്, അല്ല കൂർമാവതാരമായിട്ട് ചിത്രീകരിച്ചത് രണ്ടാമത്തെ അവതാരം. അപ്പം നമ്മൾ ആറ്റത്തിലേക്ക് എത്തി. ആറ്റത്തിലെത്തിയതിൻ്റെ ശേഷം പിന്നെ ആറ്റത്തിൽ കിടന്ന് കറങ്ങുകയാണ്, പുറത്ത് കിടക്കാൻ ഒരു വഴിയുമില്ല. കാരണം ആറ്റത്തെപ്പറ്റി പറയുക എന്ന് പറയുമ്പോൾ കെമിസ്ട്രി മുഴുവൻ, കെമിസ്ട്രീൻ്റെ പഠിക്കുമ്പോൾ ആദ്യം മുഴുവൻ ഈ ആറ്റങ്ങളെ പറ്റിയുള്ള പഠനമാണ്. അത് കുറേ പഠിക്കാനുണ്ട്. അപ്പം അതെല്ലാം പുരാണ കഥകളിലെ കഥകളായിട്ടാണ് ഓരോന്നും പറഞ്ഞിരിക്കുന്നത്. അത് തന്നെ പല പുരാണത്തിൽ ചെറിയ ആശയ വ്യത്യാസമാകുമ്പോൾ വേറൊരു കഥയായിട്ട് പറയും. അത് നമ്മൾ ഗണേശൻ്റെ കൊമ്പ്, അതായത് ആറ്റത്തിലെ ഹൈഡ്രജൻ ബോണ്ടിനെ പറ്റി പറഞ്ഞത് മൂന്ന് കഥകളിലൂടെ കണ്ടു കഴിഞ്ഞു. കാരണം അത് മൂന്നിലും മൂന്ന് ആശയമാണ് കൈമാറുന്നത്. അപ്പം വ്യത്യസ്ത ആശയങ്ങൾ, ഒരു കാര്യത്തെപ്പറ്റി തന്നെ വ്യത്യസ്ത ആശയങ്ങൾ പറയണ്ടെങ്കിൽ വ്യത്യസ്ത കഥകളിലൂടെ ഒരേ കാര്യം പറയും. ഉദാഹരണമായിട്ട് ഏറ്റവും പുറത്തുള്ള ഓർബിറ്റിലെ ഇലക്ട്രോണിനെ നമ്മൾ ദക്ഷന്റെ പുത്രിയായിട്ട് ചിത്രീകരിക്കുമ്പോൾ അതിനെ സതിയായിട്ടാണ് പറഞ്ഞത്. എന്നാൽ ഹിമവാന്റെ പുത്രിയായിട്ട് ചിത്രീകരിക്കുമ്പോൾ ഏറ്റവും പുറത്തുള്ള ഓർബിറ്റിലെ ഇലക്ട്രോണിനെ പാർവതിയായിട്ടാണ് പറയുന്നത്. അപ്പം വ്യത്യസ്തമായിട്ടാണ് പറയുന്നത്. അപ്പം വ്യത്യസ്ത തരത്തിൽ ഇനി പറയാൻ പോകുന്നത് ഉമയായിട്ടാണ്. അപ്പം ഇത് തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ആറ്റങ്ങളുടെ വലിപ്പമെല്ലാം വ്യത്യാസം അനുസരിച്ച് ഈ ഇലക്ട്രോണിൻ്റെ സ്വഭാവത്തിലെല്ലാം പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് ഓരോ കഥ പറയുമ്പോഴും വേറൊരു കഥ രൂപത്തിൽ പറയേണ്ടി വരും.
ഭാഗവതം എത്തുമ്പോൾ വേറൊരു രൂപത്തിൽ പറഞ്ഞെന്ന് വരും. അപ്പോൾ എല്ലാം വ്യത്യസ്തമായിട്ട് തോന്നും. പക്ഷേ ആശയങ്ങൾ പല ആശയങ്ങളാണ് അതിലൂടെ കൈമാറുന്നത്. കഥയിലൂടെ ആശയമാണ് എടുക്കേണ്ടത്. അപ്പൊ അങ്ങനെ നമ്മൾ ഈ ആറ്റത്തിന്റെ ഘടനയും അതും ഇതുമെല്ലാം പഠിക്കുമ്പോൾ ഈ കഥകളിൽ കിടന്നിട്ട് ഇങ്ങനെ കറങ്ങേണ്ടി വരികയാണ്. അത് പല കഥകൾ നോക്കിക്കൊണ്ടാണ് ഇതുവരെ നമ്മൾ പോയത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇപ്പോഴൊന്നും ഈ ആറ്റത്തിന്റെ ഇതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അതുകൊണ്ട് കഥകളെല്ലാം ചുരുക്കിയിട്ട് അല്ല ആശയം മാത്രം എടുത്തുകൊണ്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഈ ആറ്റത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും കടന്നു കഴിഞ്ഞാൽ പ്രപഞ്ച സൃഷ്ടി വരെയുള്ള കാര്യങ്ങളെല്ലാം പറയേണ്ടതാണ്. അതുകൊണ്ട് കഥകളെ ആശയം മാത്രം എടുത്തുകൊണ്ട് ചുരുക്കിയിട്ട് പോകാമെന്ന് വെക്കുകയാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആറ്റത്തിന്റെ തന്നെ ഒരു പ്രത്യേകതയാണ്. ആറ്റത്തിലെ പല ഓർബിറ്റുകളുണ്ട്. അതായത് ആറ്റം എന്ന് പറഞ്ഞ ഒരു ന്യൂക്ലിയസ് ഉണ്ട്, അതിന്റെ ചുറ്റത്തിൽ പല വഴിയിലൂടെയാണ് ഇലക്ട്രോണുകൾ ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആറ്റത്തിലെ ഇലക്ട്രോണിന്റെ എണ്ണം കൂടുന്നതനുസരിച്ച് കൂടുതൽ Orbit വേണ്ടി വരും, ഭ്രമണപഥം വേണ്ടി വരും. ഈ ഭ്രമണപഥങ്ങൾ സ്വഭാവം നിശ്ചയിക്കുന്നുണ്ട്. ഇലക്ട്രോണിന്റെ സ്വഭാവമെല്ലാം മറ്റുള്ളതായിട്ട് കൂടിച്ചേരാനുള്ള സ്വഭാവമെല്ലാം വ്യത്യസ്തമാണ്. ആറ്റത്തിന്റെ സൈസെല്ലാം മാറുന്നതനുസരിച്ച്, ഭ്രമണപഥം മാറുന്നതിൻ്റെ, ആറ്റത്തിന്റെ ഇലക്ട്രോണിന്റെ എണ്ണം മാറുന്നതനുസരിച്ച്, അതിനനുസരിച്ചാണ് വ്യത്യസ്തതരമായ വസ്തുക്കളെല്ലാം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ ഭ്രമണപഥത്തെ പുരാണ കഥകളിലെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടാണ് പറയുന്നത്. ഈ ഒരു പടത്തെ ഹിമവാനായിട്ടാണ് ചിത്രീകരിക്കുന്നത്. കാരണം എന്താണ്? ഒരാറ്റത്തിന്റെ പടം ഹിമവാനായിട്ട് ചിത്രീകരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മൾ നോക്കുന്നത് ആറ്റത്തിന്റെ ഓർബിറ്റുകളുടെ വ്യത്യസ്ത തരം ഓർബിറ്റുകളാണ്. അതിനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിനെയാണ് നമ്മളിന്ന് നോക്കുന്നത്. അത് ആറ്റത്തെ ഹിമവാനായിട്ട് ചിത്രീകരിക്കാൻ കാരണം ഹിമാലയത്തിന്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ടോപ്പ് വ്യൂ, എഞ്ചിനീയറിംഗിൽ ടോപ്പ് വ്യൂ എടുത്തു കഴിഞ്ഞാൽ നടുവിലതിൻ്റെ ഇതാണ് അതിൻ്റെ ടോപ്പ്, ഏറ്റവും മുകളിലത്തെ കേന്ദ്രം, അത് ന്യൂക്ലിയസ്. പിന്നെ ഇതാണ് ഭൂമിയിൽ ടച്ച് ചെയ്യുന്ന ആ Orbit. ഇതിൻ്റെ അടക്കം കുറേ Orbit ഉണ്ട്. ഏതുപോലെയെന്ന് വെച്ചാൽ പമ്പരം എടുത്തു കഴിഞ്ഞാൽ പമ്പരത്തിൻ്റെ ആ തീയുന്ന കമ്പി ഉണ്ടല്ലോ, അത് തിരിച്ചു പിടിച്ചാൽ മുകളിലോട്ടേക്ക് നോക്കുന്ന തരത്തിൽ വെച്ചാൽ ആ കമ്പി ടോപ്പ്, പിന്നെ അതിൻ്റെ ചുറ്റും ഇങ്ങനെ വര കാണാം, ഏകദേശം ഇങ്ങനെ കാണാം. അതുപോലെ ആറ്റത്തെ കാണണം. അപ്പോൾ ഇങ്ങനെയുണ്ടാകുന്ന ഓർബിറ്റിൽ ഈ ഓർബിറ്റുകളെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടാണ് പറയുന്നത് പുരാണ കഥകളിൽ. കാരണം അവക്ക് മൂന്ന് സ്വഭാവങ്ങളുണ്ട്, പ്രത്യേകതരം സ്വഭാവങ്ങളുണ്ട്. അപ്പോൾ ആറ്റത്തിൻ്റെ ഓർബിറ്റുകളെ മൂന്നായിട്ട് തരംതിരിച്ചിട്ട് ഏറ്റവും പുറത്തെ ഓർബിറ്റിനെ നമ്മൾ ഔട്ടർ മോസ്റ്റ് Orbit എന്ന് പറയും. കെമിസ്ട്രിയിൽ L K എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നമ്പർ കൊടുക്കും.
ഓർബിറ്റിന്. നമ്മളിവിടെ ഇതിനെ മൂന്നായിട്ടാണ് തിരിക്കുന്നത്. ഏറ്റവും പുറത്തുള്ള ഓർബിറ്റിന് ഉമ എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. അതിലുള്ള ഇലക്ട്രോണിന് ഉമ ആയിട്ടെടുക്കാം. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ മുമ്പത്തെ കഥയിൽ ഉമയല്ല, ഒരുത്തിയിൽ പാർവതി എന്നാ പറഞ്ഞെങ്കിൽ വേറൊരുത്തിയിൽ സതി എന്നാണ് പറഞ്ഞത്. ഇവിടെ ഈ കഥയിൽ വാമന പുരാണത്തിൽ ഉമ എന്നാണ് പറയുന്നത്. ഈ ഓർബിറ്റിലും അതിലെ ഇലക്ട്രോണിലും. Orbit നമ്മൾ നേരത്തെ വരുണനെന്നും പേര് കൊടുത്തിട്ടുണ്ട്, വരുണവാസം എന്നെല്ലാം വേറെ തരത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഈ ഓർബിറ്റിന് ഇലക്ട്രോണിനെ, അതിലെ ഇലക്ട്രോണിനെ ഉമ എന്ന് പറയാം. അതിൻ്റെ തൊട്ടടുത്തുള്ള ഓർബിറ്റിനെ കുടില എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. അപ്പം ദക്ഷന്റെ, ഈ ഹിമവാന്റെ രണ്ടാമത്തെ പുത്രിയാണ് കുടില. അത് ഏറ്റവും പുറത്തേൻ്റെ അകത്തെയാണ്. ഒരു ആറ്റം ഉണ്ടാകുമ്പോൾ ന്യൂക്ലിയസിന്റെ ചുറ്റുമുള്ള ഇലക്ട്രോണാണ് ആദ്യം ഫില്ല് ചെയ്യുക. ഇലക്ട്രോണെല്ലാം ആദ്യം ഇതിൽ, പിന്നെ ഇതിൽ, ഇതിൽ ഇങ്ങനെയാണ് ഫില്ല് ചെയ്യുക. അപ്പൊ ആദ്യത്തെ മക്കൾ എന്ന് പറയുന്നത് ഈ രണ്ടും കഴിച്ചാൽ ബാക്കിയുള്ളതാണ് ആദ്യത്തെ മക്കൾ. അതെല്ലാം കൂടിയിട്ട് ഒരു പേര് കൊടുത്തിരിക്കുകയാണ് രാഗിണി. അപ്പൊ ഹിമവാന് അല്ലെ ആറ്റത്തിന് ഉള്ള ഓർബിറ്റുകളെ മൂന്നായി തിരിച്ചു. ഹിമവാന്റെ മൂന്ന് പെൺമക്കളായിട്ട് ചിത്രീകരിച്ചു. ഏറ്റവും അകത്തുള്ള ഒന്നാമത്തെ ആദ്യത്തെ ഇതാ, ഇത് ഒന്ന്, ഇത് രണ്ട്, ഇത് കഴിച്ചിട്ടുള്ള ബാക്കി എല്ലാത്തിനെയും ഒരൊറ്റ മോളായിട്ട് ചിത്രീകരിച്ചിട്ട് അതിന് രാഗിണി എന്ന് പേര് കൊടുത്തു. രണ്ടാമത്തെ ഈ ഏറ്റവും പുറത്തുള്ളതിൻ്റെ അടുത്തുള്ള ഇതിന് കുടില എന്ന് പേര് കൊടുത്തു. ഇതിന് ഉമ എന്ന് പേര് കൊടുത്തു. ഈ മൂന്നിലൂടെയാണ്, ഈ മൂന്നും കൂടിയതാണ് ആറ്റത്തിന്റെ ഓർബിറ്റുകൾ. അതായത് ഹിമവാന്റെ മൂന്ന് പെൺമക്കളാണ് ഈ മൂന്ന്: ഉമ, കുടില, രാഗിണി. കഥയിലെ പെൺമക്കളായിട്ട് ചിത്രീകരിച്ചു. ഇനി ഇതില് വാമനപുരാണത്തിലെ വേറെ കഥ എന്താണ് എന്ന് വെച്ചാൽ, ശിവനും പാർവതി അല്ലെങ്കിൽ ഉമയും കൂടിയിട്ടുള്ള വിവാഹത്തിലൂടെയാണ് കാർത്തികേയൻ ജനിക്കേണ്ടത്. പുതിയ വസ്തുക്കൾ, ആറ്റങ്ങൾ കൂടിച്ചേർന്നിട്ടാണ് പുതിയ വസ്തു ഉണ്ടാകുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന ആറ്റങ്ങൾ കൂടിച്ചേർന്നിട്ടുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന വസ്തുക്കളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് എന്താണെന്ന് വെച്ചാൽ മനുഷ്യൻ തന്നെയാണ്. കാരണം ആ ജനിതക ഘടന ആ മനുഷ്യരിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത് കാർത്തികേയനെയാണ്. അപ്പം അത്രയും കോംപ്ലക്സായ വിശേഷമായ ജനിതക ഘടന ഉണ്ടാകുന്നത് ഈ ആറ്റങ്ങൾ കൂടിച്ചേർന്നിട്ടാണ്. അപ്പം അങ്ങനെ കാർത്തികേയൻ ഉണ്ടാകണമെങ്കിൽ ആറ്റങ്ങൾ കൂടിച്ചേരണം. ശിവനും അല്ലെ രുദ്രനും അപ്പൊ വേറൊരു കഥയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ആ സമയത്ത് ഒരു എന്തിനാണ് കാർത്തികേയൻ ജനിക്കുന്നതെന്ന് പറയണമല്ലോ. അക്കാലത്ത് ഒരു താരകാസുരനുണ്ടായിരുന്നു. ആ അസുരനെ കൊല്ലാൻ ഒരാൾക്കേ പറ്റുകയുള്ളൂ. ശിവനില് ഈ ഹിമവാന്റെ പുത്രിയിലൂടെ ജനിക്കുന്ന കൊച്ച്, അതിനാണ് കാർത്തികേയൻ. ആ കാർത്തികേയന് മാത്രമേ താരകാസുരനെ കൊല്ലാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് ഇവര് തമ്മിൽ യോജിക്കണം. ശിവനും അല്ലെ രുദ്രനും ഈ ഹിമവാന്റെ പുത്രി യോജിപ്പിക്കണം. പക്ഷേ മൂന്ന് പുത്രിമാരുണ്ട്. മൂന്ന് പുത്രിമാരുമായിട്ട് യോജിച്ചാൽ പറ്റില്ലല്ലോ, അതിൽ സൂട്ടബിൾ ആയിട്ടുള്ളതല്ലേ യോജിക്കേണ്ടത്. അതുകൊണ്ട് വസുക്കൾ ആദ്യം എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഏറ്റവും പുറത്തുള്ളതിൻ്റെ അകത്തുള്ള, അതായത് രണ്ടാമത്തെ, ഇത് ഒന്നാമത്തെ മകള്, ഇത് രണ്ടാമത്തെ മകള്. അവൾ വളരെ സുന്ദരിയാണ്, കണ്ണ് എല്ലാം ഭയങ്കര കാണാൻ നല്ലതാണെന്നാണ് പറയുന്നത്. കണ്ണെന്തിനാണ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണിലോട്ട് വേണം നമ്മൾ ആറ്റത്തിൻ്റെ ഘടന മനസ്സിലാക്കാൻ. നടുവിലൊരു കറുത്ത ന്യൂക്ലിയസും അതിൻ്റെ ചുറ്റും ഒരു Orbit മാതിരിയില്ലേ, അങ്ങനെയാണ് ആറ്റത്തിൻ്റെ ഘടന എന്ന് പറയാനാണ് കണ്ണ്, സുന്ദരമായ കണ്ണാണ് അതിനുള്ളത്. അവളെയും കൂട്ടിയിട്ട് ഇവരെല്ലാം തപസ് ചെയ്യുകയായിരുന്നു. അപ്പൊ അവളെയും കൂട്ടിയിട്ട് വസുക്കള് ബ്രഹ്മാവിൻ്റെ അടുത്ത് പോകുന്നു. കാരണം കല്യാണമെല്ലാം നടത്തി കൊടുക്കണ്ട, എന്ത് ആരെ കൊണ്ട് കെട്ടിക്കണം എന്നെല്ലാം തീരുമാനിക്കുന്ന ബ്രഹ്മാവാണ്. സൃഷ്ടി നടത്തണം, കാർത്തികേയനെ ജനിപ്പിക്കണം, ഇതെല്ലാം ചെയ്യേണ്ടത് ബ്രഹ്മാവിൻ്റെ ജോലിയാണ്, സൃഷ്ടികർത്താവാണ്. അപ്പൊ അവിടെ പോയിട്ട് ചോദിക്കുന്നു, ഈ കുടില മതിയോ, ശിവന് യോജിച്ചതാണോ എന്ന് ചോദിക്കുന്നു. യോജിച്ചാണെങ്കിലല്ലേ. അപ്പൊ ഈ കുടിലേന്റെ കണ്ണ് നല്ല സുന്ദരമായതെല്ലാം കൊണ്ടായിരിക്കും ആ കുട്ടി ആദ്യം കൊണ്ടുചെന്നത്. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു പറ്റൂല എന്ന് പറഞ്ഞു. പറ്റൂല എന്ന് പറയുമ്പോൾ ഇവക്ക് ദേഷ്യം പെടുകയല്ലോ. ദേഷ്യം വന്നാൽ പിന്നെ പറയുന്നതിന് കണക്കൊന്നും ഉണ്ടാവില്ലല്ലോ. അവസാനം ബ്രഹ്മാവ് ശപിച്ച് നദിയായി പോകട്ടെ എന്ന്. അങ്ങനെയാണ് ഈ Orbit ഉണ്ടായെന്നാണ് പറയുന്നത്. ഏറ്റവും പുറത്തേൻ്റെ അകത്ത് Orbit, കുടില എന്ന നദി. അതായത് ന്യൂക്ലിയസിന്റെ ചുറ്റുമുള്ള Orbit ഒഴുകുന്ന ആ ഓർബിറ്റിനെ നദികളായിട്ടാണ് പുരാണങ്ങൾ ചിത്രീകരിക്കുന്നത്.
അത് എനർജിയാണ് അതിലൂടെ ഫ്ലോ ചെയ്യുന്നത്. ഓർബിറ്റൽ എനർജി എന്ന് പറയും. എനർജിക്ക് തരംഗരൂപമാണല്ലോ. അതുകൊണ്ട് നദികൾക്ക് സമാനമായിട്ടാണ് ആറ്റത്തിലെ ഓർബിറ്റുകളെ ചിത്രീകരിച്ചത്. അതിൽ ഒരു ടൈപ്പിന് കൊടുത്ത പേരാണ് കുടില, ഏറ്റവും പുറത്തുള്ളതിൻ്റെ അകത്ത്. അതിനൊരു പ്രത്യേകതയുണ്ട്. കാരണം ഇവിടെ നദികൾ ഇങ്ങനെ മാത്രമല്ല ചിത്രീകരിച്ചത്, സൂര്യന് ചുറ്റുമുള്ള ഭ്രമണപഥങ്ങൾക്ക് നദികളായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. പ്രപഞ്ചം മുഴുവൻ പ്രപഞ്ചഘടനയിൽ വരുന്ന വേറെ നദികളുണ്ട്. പിന്നെ പർവ്വതത്തു നിന്ന് ഒഴുകി വരുന്ന നദികളുണ്ട്. പിന്നെ ജ്ഞാനം നദി പോലെ ഒഴുകിയിട്ടാണ് നമ്മളെ ബുദ്ധിയിലേക്ക് വരുന്നത്. അതുകൊണ്ട് അത് സരസ്വതി എന്ന നദിയായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഈ കുടില പ്രത്യേകമായിട്ട് കാണാൻ കാരണം, സാധാരണ ഏത് രാസപ്രവർത്തനം നടന്ന പുതിയ സംഗതി ഉണ്ടാകണമെങ്കിൽ ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിനെ പറ്റുകയുള്ളൂ. അതിലുള്ള ഇലക്ട്രോണിന് മാത്രമേ അതിനുള്ള കഴിവുള്ളൂ. അതുകൊണ്ട് അത് പ്രത്യേകത ഔട്ടർ മോസ്റ്റ് Orbit. പക്ഷേ എന്നാൽ പിന്നെ ബാക്കിയെല്ലാം ഒന്ന് അതേപോലെ എടുത്താൽ പോലെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് കുറച്ച് പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ഇലക്ട്രോണിന് വേണമെങ്കിൽ ഊർജം കിട്ടിക്കഴിഞ്ഞാൽ ചാടിയിൽ ഒന്നാമത്തെ ഏറ്റവും പുറത്തേക്ക് പോകാം, പിന്നെ അതിലെ രാസപ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാം. അപ്പം പുറത്തുള്ളതെന്ന് ചിലപ്പോൾ ഇലക്ട്രോൺ അകത്തേക്ക് ചാടിയെന്നും വരും ആ സ്ഥാനം പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെയുള്ള ഇലക്ട്രോണിന് വേണ്ടി പുറത്തേക്ക് പോകാം. പക്ഷെ പുറത്തേക്ക് പോകുമ്പോൾ അത് ഏത് ഓർബിറ്റായി മാറും? ഔട്ടർ മോസ്റ്റ് ഓർബിറ്റായിട്ട് മാറും. അപ്പൊ അതിന് പങ്കെടുക്കാം. പക്ഷേ ഈ അടുത്തുള്ള ഓർബിറ്റിനിരിക്കും. പക്ഷെ അങ്ങനെ ഒരു അതിലെ ഇലക്ട്രോണിന് വേണമെങ്കിൽ അങ്ങോട്ടേക്ക് ചെല്ലും. ഇതിനെ എക്സൈറ്റഡ് ഇലക്ട്രോൺ എന്നെല്ലാം പറയും. അപ്പൊ അത് വാലൻസ് ബാൻഡിലേക്കെല്ലാം ചാടും. ഇലക്ട്രോണിക്സ് എല്ലാം വരുമ്പോൾ അവിടെ പഠിക്കുന്നതാണ്. അപ്പൊ ആ ഓർബിറ്റിനൊരു പ്രത്യേകത കൊടുത്തിരിക്കുകയാണ്, അതിനൊരു വേറെ തരത്തിൽ കണ്ടിരിക്കുകയാണ്. അതിനാണ് കുടില എന്ന് ആ ഓർബിറ്റിന് പറയുന്നത്. പിന്നെ ആദ്യം ജനിച്ചത് എപ്പോഴും ന്യൂക്ലിയസിന്റെ അടുത്തുള്ള ഓർബിറ്റാണല്ലോ ആദ്യം ഉണ്ടാവുക. അതിൽ രാഗിണീനെയും കൂട്ടിയിട്ട് വസുക്കൾ പിന്നെ ബ്രഹ്മാവിൻ്റെ അടുത്ത് പോയി. ബ്രഹ്മാവ് പറഞ്ഞ് ഇത് ശരിയാവില്ല എന്ന്. പിന്നെ അവർക്കും ശാപം കിട്ടി. അവസാനം നദികളായിട്ട് അവർ ഇങ്ങനെ വെറുതെ നദികളായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഈ പുറത്തുള്ള ഇലക്ട്രോണാണ് എല്ലാത്തിനും ആക്ടിവേറ്റ്. പക്ഷെ ഇതിന്റെ നിറം ചോപ്പാണെന്ന് പറഞ്ഞിരിക്കുന്നുണ്ട് ഈ രാഗിണീൻ്റെ. കാരണം അത് ഊർജ്ജമുള്ള ഓർബിറ്റുകൾ തന്നെയാണ്. അതിലെല്ലാം ഊർജ്ജമുണ്ട്. പക്ഷെ അതൊന്നും രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കില്ല. പുതിയ വസ്തുക്കൾ ഉണ്ടാകാനൊന്നും പറ്റില്ല. അതായത് കാർത്തികേയനൊന്നും ഉണ്ടാകാൻ പറ്റില്ല. അപ്പം കാർത്തികേയൻ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് താരകാസുരനെ വധിക്കാൻ വേണ്ടി. അപ്പം പിന്നെ ബ്രഹ്മാവ് നോക്കുമ്പം ഈ ഉമ ഏറ്റവും പുറത്തുള്ള ഓർബിറ്റിലെ ഇലക്ട്രോണാണ് ഇരിക്കുന്നുണ്ട്, ഉമ ഇരിക്കുന്നുണ്ട്. അപ്പൊ ബ്രഹ്മാവ് വസുക്കളോട് പോയിട്ട് പറഞ്ഞ് അവളെ കൂട്ടിയിട്ട് വന്നു. വസുക്കളവിടെ പോയിട്ട് അടുത്തെത്തുമ്പം തന്നെ അതിൻ്റെ പ്രഭ കൊണ്ട് അങ്ങോട്ടേക്ക് പോകാൻ പറ്റിയില്ല, തിരിച്ചു വന്നു.
എന്തുകൊണ്ടാണ് പ്രഭ എന്ന് പറഞ്ഞാൽ ഈ ഇലക്ട്രോണാണ് പുറത്തേക്ക് ഒഴുകുമ്പോൾ വൈദ്യുതിയായിട്ട് ഒഴുകുന്നതും ചൂട് തരുന്നതും വെളിച്ചം തരുന്നതും ഈ ലോകത്തിലുള്ള എല്ലാം പ്രവർത്തിപ്പിക്കുന്നതെല്ലാം ഈ ഇലക്ട്രോണാണ്. അപ്പോൾ അത്രയും പ്രഭയുള്ള സംഗതിയാണ് ഈ ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിലുള്ള ഇലക്ട്രോൺ അല്ലെ ആ Orbit. അത് ബ്രഹ്മാവ് തീരുമാനിച്ചു ഇവള് തന്നെയാണ് ശിവന് പറ്റിയത്. അതിലൂടെ മാത്രമേ എന്തുണ്ടാവുള്ളൂ, ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിലെ ഇലക്ട്രോൺ കൂടിച്ചേർന്നിട്ട് മാത്രമേ പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടാവുള്ളൂ. മഹത്തായ കാർത്തികേയനും ജനിക്കുകയുള്ളൂ. എന്തിനു വേണ്ടിയിട്ട്? താരകാസുരനെ കൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പം താരകാസുരൻ എന്താണെന്ന് മനസ്സിലാക്കണം. അത് നമുക്ക് അടുത്ത കഥയിൽ നോക്കാം. അപ്പോൾ ഒരാറ്റത്തിൽ മൂന്ന് തരം ഓർബിറ്റുകളുടെ ഏറ്റവും പുറത്ത് അതാണ് ഏറ്റവും ശ്രേഷ്ഠം, അതിനെ ഉമ എന്ന് പറയുന്നു. വേറെ കഥയിൽ പാർവതിയ, അതിലെ ഇലക്ട്രോണ പാർവതിന്നോ സതിന്നോ എല്ലാം പറയും. അതിന് തൊട്ടടുത്തുള്ളതിന് കുടില എന്ന് പറയും. ബാക്കിയുള്ള ഓർബിറ്റുകൾ അതെല്ലാം ഒരു കാറ്റഗറി ആയിട്ട് അതിനെ രാഗിണി എന്നും പറയും.